ജന്മനക്ഷത്രവും സ്ത്രീകളുടെ സ്വഭാവവും. ജന്മനക്ഷത്രം പ്രകാരം ഒരു സ്ത്രീയുടെ സ്വഭാവവും ഗുണദോഷ ഫലങ്ങളും നിശ്ചയിക്കുന്നതിൽ ചില പൊതുചിന്തകൾ നിഴലിക്കുന്നുണ്ട്. ഇതിന് പുരുഷന്മാരുമായി സമാനതകളുണ്ടെങ്കിലും ചില വ്യത്യാസങ്ങൾ സ്ത്രീകളിൽ പ്രത്യേകമായി കാണപ്പെടുന്നു. എന്നാൽ ഒരാളുടെ സ്വഭാവം നക്ഷത്രത്തെ ആശ്രയിച്ചു മാത്രം വിലയിരുത്തുക ശരിയല്ല. ഇത് കൂടുതൽ സൂക്ഷ്മമായ ജാതക പരിശോധനകൾ ആവശ്യമായ ഒരു വിഷയമാണ്. അതേസമയം ഓരോ നക്ഷത്രത്തിന്റെയും സ്വഭാവ സവിശേഷതകൾ പൊതുവെ വ്യക്തിത്വത്തിൽ പ്രതിഫലിക്കുന്നത് കാണാം. അശ്വതി മുതൽ രേവതി വരെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെ ഗുണദോഷങ്ങൾ വിശദീകരിക്കുന്ന വീഡിയോകൾ നൽകുന്നുണ്ട്. നക്ഷത്ര സ്വഭാവം അറിയാൻ താൽപ്പര്യമുള്ളവർക്കായി നിങ്ങളുടെ പരിചയക്കാരിലേക്ക് ഇത് ഷെയർ ചെയ്യൂ. ഇന്ന് ഭരണി. ഭരണി നക്ഷത്രക്കാരായ സ്ത്രീകൾ പൊതുവെ പിടിവാശി കൂടുതലുള്ളവരാണ്. മേധാവിത്വ സ്വഭാവമുള്ള ഇവര് ഭർതൃകുടുംബവുമായി ഒത്തുപോകാത്തവരും സ്വന്തം കുടുംബത്തിന് പ്രാധാന്യം നൽകുന്നവരുമാണ്. ചാഞ്ചലഹൃദയരായ ഇക്കൂട്ടര് സ്വന്തം മാതാപിതാക്കളെ സംരക്ഷിക്കുന്നതിൽ മുൻപന്തിയിലായിരിക്കും. സ്വയം പുകഴ്ത്തുന്ന സ്വഭാവവും ഇവർക്കുണ്ട്. ക്രമത്തിൽ രണ്ടാമയാണെങ്കിലും ആരുടെയും മുന്നിൽ രണ്ടാമതാകാൻ ഇഷ്ടപ്പെടില്ല. ഭരണി നക്ഷത്രക്കാരായ സ്ത്രീകൾ തഞ്ചേടികളാണെന്നാണ് പൊതുവെ പറയാറുള്ളത്. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുമായി പൊരുത്തപ്പെട്ടു വരുന്നുണ്ടെങ്കിൽ കമന്റിൽ കുറിക്കുക.